നടൻ വിജയ്‌യെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തെക്കുറിച്ചോ പ്രതികരണങ്ങൾ നടത്തുന്നത് വിലക്കി ഡിഎംകെ നേതൃത്വം. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കായാണ് ഡിഎംകെയുടെ കർശന നിർദ്ദേശം. ടിവികെക്കുറിച്ച് സംസാരിക്കരുതെന്ന് തങ്ങൾക്ക് നിർദ്ദേശമുണ്ടെന്ന് കൈത്തറി ടെക്സ്റ്റൈൽസ് മന്ത്രി ആർ ഗാന്ധി പറഞ്ഞു. അവർ തങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും പക്ഷേ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അനുവാദമില്ലെന്നുമായിരുന്നു ഗാന്ധിയുടെ പ്രതികരണം. വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചാണ് നിൽക്കുന്നതെന്ന് തിരുവാരൂരിലെ യോഗത്തിൽ DMK principal secretary KN Nehru പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും കേന്ദ്ര സർക്കാരിന്റെ കൊള്ളരുതായ്മകളെക്കുറിച്ചുമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. മറ്റ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ശ്രദ്ധ തിരിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ടാണ് ടിവികെക്കുറിച്ചുള്ള പരസ്യ പ്രതികരണങ്ങളെ വിലക്കിയതെന്ന് സംഘടനാ സെക്രട്ടറി RS Bharati പറഞ്ഞു. വൻ ജനാവലിയാണ് വിജയ് നയിക്കുന്ന പൊതുയോഗങ്ങളിൽ എത്തിച്ചേരാറുള്ളത്. ടിവികെയുടെ ജനക്കൂട്ടത്തെ മറികടക്കാൻ ഡിഎംകെയും പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ടിവികെയുടെ പൊതുയോഗത്തിന് എത്തുന്ന ആൾക്കൂട്ടമൊന്നും വിജയ്ക്ക് വോട്ടായി മാറില്ലെന്നാണ് കമൽഹാസൻ സമീപ ദിവസം പ്രതികരിച്ചത്.